നമ്മുടെ സംസ്ഥാനത്ത് ചൂട് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഉഷ്ണതരംഗത്തിനുള്ള സാധ്യതയൊക്കെ പ്രവചിച്ചിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇടയ്ക്ക് തിരുവനന്തപുരമുള്ള ജില്ലകളിലൊക്കെ ഇടയ്ക്ക് ഓരോ വേനൽമഴ ലഭിച്ചെങ്കിൽ കൂടി ചൂടിന് ഒരു അറുതിയുമില്ല. കൊല്ലത്തുനിന്ന് രാജ്കുമാർ കൂടി ചേരുന്നുണ്ട്. രാജ്കുമാർ, ചൂടാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, പലയിടങ്ങളിലും നാൽപ്പത് ഡിഗ്രിയിലേക്ക് വരെ എത്തുന്നു ചൂട്. ഏതൊക്കെ രീതിയിലാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്? എന്തൊക്കെയാണ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ? അടുത്ത ഒരാഴ്ചക്കാലം അങ്കണവാടികൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലേ?
അതെ, സംസ്ഥാന വനിതാ ശിശു സംരക്ഷണ വകുപ്പാണ് ഇതിൽ ഒരാഴ്ചത്തേക്ക് അംഗനവാടിയിലെ ആ കുട്ടികൾക്ക്, ആ പ്രീ പ്രൈമറി കുട്ടികൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷെ അതേസമയം അംഗനവാടിയുടെ പ്രവർത്തനം സാധാരണഗതിയിൽ മറ്റുള്ള അവരുടെ നടപടികളും നിലവിലുള്ള അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തുടരുകയും ചെയ്യുമെന്ന് ഉത്തരവിൽ പറയുന്നു. അത് മാത്രമല്ല, തീരപ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുമ്പോൾ സൂക്ഷിക്കണം. അതിൽ മാത്രമല്ല, ശക്തമായ തിരമാല ഉയരാനുള്ള സാധ്യതയുണ്ട്. കള്ളക്കടൽ എന്ന് പറയുന്നതിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇങ്ങനെ ഒരു അറിയിപ്പ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തന്നിരിക്കുന്നത്. അത് മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കടലാക്രമണത്തിനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ ഒക്കില്ല എന്നാണ് അറിയിപ്പ്. കള്ളക്കടൽ അങ്ങനെയൊക്കെയാണ് സംഭവിക്കുക എന്ന് ആ അറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം അല്ലിനോ എന്ന് പറയുന്ന ആ ഒരു എല്ലിനോ എന്ന് പറയുന്ന ആ പ്രതിഭാസം അത് ആ പസഫിക് സമുദ്രത്തിൽ നിന്ന് ഉയരുന്ന അതിന്റെ ഒരു കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണത്. അതിനി താമസിയാതെ ലാനിനോ എന്ന് പറഞ്ഞ പ്രതിഭാസത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിശക്തമായ മഴയാണ് വരാ വരാൻ പോകുന്നത്, നമുക്ക് കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ മേഘവിസ്ഫോടനം, അതേപോലെ തന്നെ പ്രളയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏഷ്യൻ തീരങ്ങളിൽ ശക്തിയായി അത് ബാധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത് കേരള ഉറപ്പായും അങ്ങനെ വരികയാണെങ്കിൽ കേരളത്തെയും അത് പ്രതികൂലമായി ബാധിക്കും. സുനാമി ഉൾപ്പെടെയുള്ള പല ദുരന്തങ്ങളെയും നമ്മൾ നേരിൽ കണ്ടതാണ്. വർഷങ്ങളായി നമ്മൾ അതിൽ അതിന്റെ ഒരു അനുഭവം നിൽക്കുന്ന ആളുകൾ കൂടിയാണ് കേരള തീരമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പ്രളയം, കഴിഞ്ഞ രണ്ട് പ്രളയവും നമ്മൾ അതേപോലെ ഓഖി ഉൾപ്പെടെയുള്ള എല്ലാ ദുരന്തങ്ങളും നമ്മളിപ്പോൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ താമസിയാതെ അടുത്തത് ലാനിനോ എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസവും കൂടി സംഭവിക്കുമെന്നൊരു മുന്നറിയിപ്പ് കാലാവസ്ഥാ ഗവേഷകർ നൽകുന്നുണ്ട്. സാധാരണഗതിയിൽ ആദ്യം വന്ന എല്ലിനോ എന്ന് പറയുന്നത് സാധാരണ രണ്ടു വർഷമോ മൂന്ന് വർഷമോ അത് നിൽക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ നിലവിലെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് ജൂൺ കഴിയുന്നതോടുകൂടി അതിനൊരു ശമനം വരുമെന്ന് പറയുന്നെങ്കിലും ഗവേഷകർ അത് അംഗീകരിക്കുന്നില്ല. അവർ തങ്ങൾ തന്നെ അക്കാര്യത്തിൽ ഒരു തർക്കം തുടരുകയാണ്. എന്തായാലും ആ നിലവിൽ ഈ പാലക്കാട്, തൃശ്ശൂര്, കൊല്ലം ഉൾപ്പെടുന്ന ജില്ലകൾ, ഈ ജില്ലകളിലെല്ലാം പാലക്കാട് നാൽപ്പത്തൊന്നാണെങ്കിൽ തൃശ്ശൂരും കൊല്ലമൊക്കെ നാൽപ്പത് ഡിഗ്രി ഉഷ്ണതരംഗം അടിക്കുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പകൽ സമയങ്ങളിൽ കൂടുതൽ ആളുകൾ പുറത്തിറങ്ങാതെ, അത് അതുപോലെ ജോലി പകൽ സമയത്ത് പുറത്ത് വെയിലത്ത് ജോലി ആരും ചെയ്യരുത് എന്നുള്ള ഒരു നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ സമിതി അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആരോഗ്യവകുപ്പ് അതിന് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. സൂര്യതാപം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് അത് ഏൽക്കാനുള്ള ഒരു സാധ്യത ഉള്ളത് കൊണ്ട് ആ മരത്തിന്റെ തണൽ കൂടുതൽ ചെലവഴിക്കുക, അതുപോലെ വീടിനുള്ളിൽ കഴിയുമെങ്കിൽ അങ്ങനെ അത് ഒരു ഷെൽട്ടറിനുള്ളിൽ കഴിയുമെങ്കിൽ അത് തന്നെ തുടരണമെന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ തന്നിട്ടുള്ളത്. ലേബർ വകുപ്പ്, തൊഴിൽ വകുപ്പ് ഇക്കാര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം തൊഴിൽ വകുപ്പിന് നൽകിയിട്ടുണ്ട്. എവിടെയെങ്കിലും പകൽ സമയങ്ങളിൽ വസ്ത്രമില്ലാതെ ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് തടയണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൂര്യതാപത്തിനുള്ള ഒരു സാധ്യത കണക്കിലെടുത്താണ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആരോഗ്യവകുപ്പുമായി ഒരു കോർത്തിണക്കിയാണ് ഇപ്പോൾ ഏകോപിപ്പിച്ചിട്ടാണ് ഈ നടപടികളെല്ലാം ഇപ്പോൾ പുരോഗമിക്കുന്നത്. വിനീഷ.
രാജ്കുമാർ, ഈ ഇടയ്ക്കായിട്ട് നമ്മൾ കുറേ അധികം കേട്ട വാർത്തകൾ വന്യജീവി ആക്രമണങ്ങളുടേതായിരുന്നു. ഈ കാട്ടിൽ കുടിവെള്ളവും ഭക്ഷണവും ഒന്നും കിട്ടാനില്ലാതെ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു. ഇന്ന് കൊല്ലത്ത് അത്തരത്തിലൊരു സംഭവം ഉണ്ടായില്ലേ? കാട്ടാന കുടിവെള്ളം കിട്ടാതെ ചരിഞ്ഞ് ചരിഞ്ഞ ഒരു വാർത്ത നമ്മൾ കൊല്ലത്തുനിന്ന് കേൾക്കുകയുണ്ടായല്ലേ?
അതെ, പത്തനാപുരത്ത് അവിടെ ചിതൽവെട്ടിയിൽ ആണ് ഈ സംഭവം നടന്നത്. അവിടുത്തെ ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ പെടുന്ന സ്ഥലത്താണ് അത് സംഭവിച്ചത്. അതൊരു ഇരുപത്തഞ്ച് വയസ്സ് വരുന്ന ഒരു കൊമ്പനാന ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസം പഴക്കം ഈ മൃതശരീരത്തിന് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ വെള്ളം കിട്ടാതെ അത് ദാഹിച്ച് വലഞ്ഞ് നിർജ്ജലീകരണം സംഭവിച്ച് ആണ് മരണം എന്നൊരു പ്രാഥമിക നിഗമനം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അങ്ങനെ ഒരു പ്രാഥമിക നിഗമനം വരുത്തി നടത്തിയെങ്കിലും ഇത് ആന്തരിക അവയവങ്ങൾ പോസ്റ്റ്മാ ഇതിന്റെ വൈദ്യ കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി ലാബ് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഫലം വന്നാൽ മാത്രമേ ഇതിന്റെ മരണ കാരണം സംബന്ധിച്ച ഒരു കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. അതേസമയം വനം വകുപ്പ് ഇപ്പോൾ നമ്മുടെ ഇപ്പൊ ഈ കഴിഞ്ഞ ഈ വയനാട് അല്ലെങ്കിൽ ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിലുള്ള കാട്ടാന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ ഈ ധാരാളമായിട്ട് എന്തുകൊണ്ട് ഇവ പുറത്തേക്ക് വരുന്നു എന്നൊരു പഠനം നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വന്യമൃഗങ്ങൾ കൂടുതലുള്ള വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉൾപ്പെടെയുള്ള എല്ലാ വനപ്രദേശങ്ങളിലും പോണ്ടുകൾ നിർമ്മിച്ച് അവിടെ ജലം കൊണ്ടുപോയി എത്തിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ വന്യമൃഗശല്യം രൂക്ഷമായതോടെ അവിടെ വെള്ളം അത് ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് വെള്ളവും വറ്റിയിട്ടുണ്ട്. അപ്പൊ അവിടെ പൈപ്പ് മുഖാന്തരം ജലം അവിടെ പമ്പ് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനത്തെ കുറിച്ചുള്ള താമസിയാതെ അത് ഉടൻ തന്നെ നടപ്പിലാക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. വന്യമൃഗങ്ങൾ ഈ മനുഷ്യ ഈ വാസ കേന്ദ്രങ്ങളിലേക്ക് വരാതിരിക്കാനാണ് ഒന്നാമത്തെ കാര്യം. ആ ഈ ഈ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷബാധിത പ്രദേശങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളിലാണ് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടുന്നത്. അവിടുന്ന് വന്യമൃഗങ്ങൾ ആ മനുഷ്യവാസ കേന്ദ്രത്തിലേക്ക് വരാനും ഇതുപോലെ ആക്രമണങ്ങൾക്ക് ഇടയാകും. ഇന്നൊരു പുള്ളിപ്പുലി ആ ഇന്ന് അവിടെ തെന്മലയിൽ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. അവിടെ ഒരാളെ ആ പുള്ളിപ്പുലി ആക്രമിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള വന്യമൃഗങ്ങൾ ഇപ്പോൾ അത് കേരളത്തിന്റെ, പ്രത്യേകിച്ച് കേരളം എന്ന് പറയുമ്പോൾ ഈ ആര്യങ്കാവ് ചുരം മുതൽ താമരശ്ശേരി ചുരം വരെ കയറുന്ന ഒരു വലിയ കുന്നാണ്, ഒരു മലയാണ് കേരളം എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് ഈ ഇതിന്റെ ഈ വനപ്രദേശങ്ങളൊക്കെ ഉൾപ്പെടുന്നതാണ് കേരളത്തിന്റെ ഒരു ഭൂപ്രകൃതി. പ്രത്യേകിച്ച് പശ്ചിമഘട്ടം ഏറ്റവും കൂടുതൽ അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതുകൊണ്ട് തന്നെ മൃഗശല്യം അതുപോലെ ഇതെല്ലാം ഈ പ്രതിഭാസങ്ങളും കേരളത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വിനീഷ.
ശരി രാജ്കുമാർ, thank you. Rajkumar പറഞ്ഞ പോലെ ഇത്തരത്തിലാണ് കേരളത്തിലെ ചൂടിൻ്റെ കാലാവസ്ഥയുടെ ഒരു സാഹചര്യം. കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിക്കുക. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ആരോഗ്യം എല്ലാവരും കാത്തു സൂക്ഷിക്കുക.